SKN 40 രണ്ടാം ഘട്ടം ജ്യോതിർഗമയുടെ ഭാഗമായി തൃശൂർ, കൊടുങ്ങല്ലൂർ, ചാലക്കുടി താലൂക്കുകളിലെ സ്കൂളുകളിൽ ലഹരി വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയിൽ നൂറുകണക്കിന് കുട്ടികൾ അണിചേർന്നു.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി PTA president Nawaz Paduvingal ഉദ്ഘാടനം ചെയ്തു. SMC chairman Azeez Punchappadath മുഖ്യാതിഥിയായിരുന്നു. എക്സൈസ് വകുപ്പിന്റെ ലഹരിവിരുദ്ധ പദ്ധതിയായ വിമുക്തിയുടെ നോഡൽ ഓഫീസർ PM Jadeer class നയിച്ചു. ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ക്ലാസും ലഹരിക്കെതിരായി ഫ്ലാഷ് മോബും ഒരുക്കി. പ്രിൻസിപ്പൽ ഫാദർ ജോസ് താണിക്കൽ CMI അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ NSS group leader Gauri Krishna S സ്വാഗതം ആശംസിച്ചു. ചാലക്കുടി എക്സൈസ് റേഞ്ച് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറും വിമുക്തി കോർഡിനേറ്ററുമായ KK Raju ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. 24 ചാലക്കുടി OB team അംഗം ജെ ജെക്സ് ലഹരിവിരുദ്ധ സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ NSS programme officer Jose PO, NSS കോർഡിനേറ്റർമാരായ സിന്നി ഷാജു, ജിൻഷ CJ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.